എസ് പി സുജിത് ദാസിന്റെ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ പോലീസ് ആസ്ഥാനത്ത് തിരക്കിട്ട കൂടിയാലോചനകൾ സംഭവിക്കുകയായിരുന്നു എന്ന് മുഖ്യമന്ത്രിയെ കണ്ട ശേഷം A D G P M R Ajith Kumar police ആസ്ഥാനത്തെത്തി യോഗം ചേരുകയും ചെയ്തു. ഉന്നത I P S ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തൻ, നേരത്തെ നടന്ന യോഗമാണെന്നാണ് പെട്ടെന്ന് കരുതിയത്, പക്ഷേ അതിനപ്പുറത്തേക്ക് സ്ഫോടനാത്മകമായ ചില വെളിപ്പെടുത്തലുണ്ട്. അതുകൊണ്ട് ഈ പാതിരായ്ക്കും യോഗം ചേരേണ്ട സ്ഥിതിയിലേക്ക് പോലീസ് ആസ്ഥാനത്ത് കാര്യങ്ങൾ എത്തുകയാണോ? എത്രത്തോളം ഗൗരവതരം ഗുരുതരമാണ് എം ആർ അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ? മുഖ്യമന്ത്രിയുമായി ഉൾപ്പെടെയുള്ള കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും അനുകൂലമായ സമീപനം അജിത് കുമാറിന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ?
രതീഷ്, എസ് പി സുജിത് ദാസും P V Anvar M L എയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. ഈ ഫോൺ സംഭാഷണത്തിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ അടക്കം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുമുണ്ട്. മാത്രമല്ല, അജിത് കുമാറിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനി ശശി അടക്കമുള്ളവരെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സംഭാഷണ ശകലങ്ങളും ഈ ശബ്ദരേഖയിലുണ്ട്. ഇത് വലിയ പ്രതിസന്ധിയാണ് I P S തലപ്പത്തും ഒപ്പം തന്നെ സർക്കാരിനും ഉണ്ടാക്കിയിരിക്കുന്നത്. തിരക്കിട്ട കൂടിയാലോചനകൾ തലപ്പത്ത് നടക്കുകയാണ്. A D G P M R Ajith Kumar ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രിയെ കണ്ടു. അതിനുശേഷം പോലീസ് ആസ്ഥാനത്തെത്തി ഡി ജി പിയെയും കണ്ടു. D G P M R Ajith Kumar ഒപ്പം തന്നെ police headquarters A D G P S Sreejith അടക്കമുള്ള ഉന്നത I P S ഓഫീസർമാർ യോഗം ചേരുകയും ചെയ്തു. ആ യോഗം അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. M R Ajith Kumar S P Sujith ദാസിനെതിരെ മുഖ്യമന്ത്രിക്കും എ ഡി ഡി ജി പിക്കും പരാതി നൽകി, അതിനൊപ്പം P V Anvar M L എക്കും പരാതി നൽകി എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഏതായാലും എസ് പി സുജിത് ദാസിനെതിരെ കടുത്ത നടപടി തന്നെ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നും ആഭ്യന്തര വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. ഇന്ന് ഒരുപക്ഷെ നടപടി ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇതുവരെ അത്തരം തീരുമാനങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ നാളെയോടെ ആ തീരുമാനം എടുക്കും. നിലവിൽ എസ് പി Sujith Das മൂന്ന് ദിവസത്തെ അവധിയിലേക്ക് പോയിരിക്കുകയാണ്. പത്തനംതിട്ട എസ് പി ആണ്. ഇന്ന് ഇന്നലെ ഈ വാർത്ത പുറത്തു വന്നതിൻ്റെ പിന്നാലെ A D G P M R Ajith കുമാറിനെ കാണാൻ Sujith Das തിരുവനന്തപുരത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം മടക്കി വിടുകയാണ് ചെയ്തത്. അതിന് പിന്നാലെയാണ് Sujith Das ഇപ്പോൾ അവധിയിൽ പോയിരിക്കുന്നത്. ഏതായാലും പോലീസ് പോലീസ് ആസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ആഭ്യന്തര വകുപ്പിലും തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് എന്ത് നിലപാടാണ് ഈ കാര്യത്തിൽ? കാരണം ഈ ശബ്ദരേഖയിലൂടെ പോലീസ് ആസ്ഥാന പോലീസിന്റെ ഉന്നതരെ സംബന്ധിച്ചുള്ള ഒരുപാട് അഭ്യൂഹ ദുരൂഹമായ കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് A D G P M R Ajith Kumar.
അതിന് സമയപരിമിതി ഉണ്ടെങ്കിലും ചുരുക്കി, M R Ajith Kumar ആട്ടിൻ തോൽ തോലിട്ട ചെന്നായിയാണ്, സർക്കാരിനൊപ്പം എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് സർക്കാരിനെ ഒറ്റുകൊടുക്കുന്നു എന്നാണ് ഭരണപക്ഷ എം എൽ എ തന്നെ പറയുന്നത്.
തീർച്ചയായിട്ടും M L A P V Anvar പ്രത്യേകിച്ച് ഭരണപക്ഷ എം എൽ എ ആണ്. എം എൽ എയുടെ ഭാഗത്തു നിന്നാണ് പ്രധാനപ്പെട്ട പോലീസ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ വിമർശനങ്ങൾ വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ ഫോൺ സംഭാഷണത്തിൽ എസ് പി Sujith Das പറയുന്നത് A D G P M R Ajith Kumar Thrissur range കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യാ സഹോദരനുമായി ചേർന്ന് വലിയ സാമ്പത്തിക ഇടപാട് നടത്തുന്നു, അദ്ദേഹം ദുരൂഹമായ ചില ഇടപാടുകൾ നടത്തുന്നു എന്നടക്കമുള്ള ഗൗരവമായ ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരും. അതിനു മുൻപ് എസ് പി സുജിത് ദാസിനെതിരെ അച്ചടക്ക നടപടിയിലേക്കാകും പോവുക.
ശരി, സർക്കാരിന്റെ മുഖമാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന എം ആർ അജിത് കുമാർ എന്ന തരത്തിൽ പല പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന അജിത് കുമാറിനെതിരെ ഉൾപ്പെടെ ഭരണകക്ഷി എം എൽ എയുടെ ആരോപണം വന്ന സ്ഥിതിക്ക് എന്താണ് സംഭവിക്കുന്നത് കാത്തിരുന്ന് തന്നെ കാണണം.